രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപത്തിയാറ് ഇന്ത്യയുടെ ചരിത്രത്തിലെ കറുത്ത ദിനങ്ങളിലൊന്ന്. ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ അടിത്തട്ടിലുണ്ടായ ഭൂചലനം, ദക്ഷിണ ഇന്ത്യൻ തീരങ്ങളെ ആടിയുലഞ്ഞ സുനാമി. കേരളം മുതൽ ആന്ധ്രാപ്രദേശ് വരെ ഇന്ത്യയുടെ തെക്കേ ഇന്ത്യൻ തീരങ്ങൾ വെറും മിനിറ്റുകൾക്ക് അകം ആയിരക്കണക്കിൽ ജീവങ്ങൾ പൊലിഞ്ഞു. ഇന്ത്യക്കാർക്ക് അന്നേ ദിവസം യാഥാർത്ഥ്യം മനസ്സിലായി. ഇതുവരെ നമ്മൾ പ്രകൃതിയെ എങ്ങനെയാണോ കാണുന്നത് അതിനേക്കാൾ കൂടുതൽ ഗൗരവമായി കാണേണ്ട സമയം എത്തിയിരിക്കുന്നു. മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിലുള്ള യു പി എ സർക്കാർ ഒരു കാര്യം തീരുമാനിച്ചു. ദുരന്തത്തെ അതിജീവിക്കുന്നതിനും ഭാവിയിൽ ഇത്തരം ദുരന്തങ്ങൾ നേരിടാൻ കൃത്യമായിട്ടുള്ള നിയമപരിപാലന ചട്ടങ്ങൾ വേണമെന്ന് തിരിച്ചറിഞ്ഞ നിമിഷം. ഇതിന്റെ ഫലമായി രണ്ടായിരത്തി അഞ്ചിൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി disaster management act parliament പാസാക്കി. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെ നിലവിൽ വന്നത് രണ്ടായിരത്തി അഞ്ച് മെയ് മുപ്പതിനാണ്. പിന്നീടതിന് സ്റ്റാറ്റ്യൂട്ടറി പദവി ലഭിക്കുന്നു രണ്ടായിരത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി മൂന്നിന്. ഈ നിയമത്തിലെ അധ്യായങ്ങളുടെ എണ്ണം പതിനൊന്നും സെക്ഷനുകളുടെ എണ്ണം എഴുപത്തി ഒൻപതുമാണ്. നമ്മുടെ രാജ്യത്തിലെ ഏറ്റവും ഉയർന്ന അതോറിറ്റിയാണ് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി. ഈ അതോറിറ്റി കൂടാതെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി, ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി, തദ്ദേശീയമായിട്ടുള്ള ദുരന്ത നിവാരണ അതോറിറ്റി എന്നിങ്ങനെ പല രീതിയിലുള്ള സ്ഥാപനങ്ങളുണ്ട്. ഈ അതോറിറ്റികളെല്ലാം സ്വയം ഭരണ അധികാരമില്ലാത്ത സ്റ്റാറ്റ്യൂട്ടറി ബോഡികളാണ്. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയിൽ ചെയർമാൻ ഉൾപ്പെടെ പത്ത് പേരുണ്ട്. ചെയർമാനായിട്ട് പ്രധാനമന്ത്രിയാണ് എല്ലായ്പ്പോഴും നിയമിക്കാറുള്ളത്. പിന്നീട് ബാക്കിയുള്ള ഒൻപത് അംഗങ്ങളെ നോമിനേറ്റ് ചെയ്യുന്നതും ആര് തന്നെയാണ്? പ്രധാനമന്ത്രി തന്നെയാണ്. അംഗങ്ങളുടെ കാലയളവ് അഞ്ചു വർഷം. അതോറിറ്റിയുടെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. രണ്ടായിരത്തി അഞ്ചിലെ disaster management ആക്ടിലെ ചാപ്റ്റർ രണ്ടിലാണ് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. ചാപ്റ്റർ രണ്ടിലെ സെക്ഷൻ മൂന്നിലാണ് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചുമതലകളും മറ്റു കാര്യങ്ങളും നിയമത്തിൽ പരാമർശിക്കുന്നത്. ഈ അതോറിറ്റിയുടെ അഞ്ച് പ്രധാനപ്പെട്ട വിഭാഗങ്ങളാണ് നയങ്ങളും പദ്ധതികളും, ദുരന്ത ലഘൂകരണം, പ്രവർത്തനങ്ങളും ആശയവിനിമയങ്ങളും, ശേഷി വർദ്ധിപ്പിക്കൽ, ധനകാര്യം. ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അധികാരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ? ദുരന്ത നിവാരണ നയങ്ങൾ രൂപീകരിക്കുക, ദുരന്ത നിവാരണ പദ്ധതികൾക്ക് അംഗീകാരം കൊടുക്കുക, സംസ്ഥാന ദുരന്ത നിവാരണ പദ്ധതി തയ്യാറാക്കുന്നതിൽ സംസ്ഥാന അധികാരികൾ പാലിക്കേണ്ട മാർഗനിർദ്ദേശങ്ങൾ തയ്യാറാക്കുക, വികസന പദ്ധതികളും മറ്റു പദ്ധതികളും തയ്യാറാക്കുമ്പോൾ ദുരന്തം ലഘൂകരിക്കുന്നതിന് വേണ്ടി ഇന്ത്യൻ ഗവൺമെന്റും വിവിധ മന്ത്രാലയങ്ങളും വകുപ്പുകളും പിന്തുടരേണ്ട മാർഗനിർദ്ദേശങ്ങൾ തയ്യാറാക്കുക. ദുരന്ത ലഘൂകരണത്തിന് ഫണ്ട് നൽകുന്നതിനായിട്ട് സർക്കാരിനെ ശുപാർശ ചെയ്യുക. കേന്ദ്ര ഗവൺമെന്റിന്റെ സമ്മതത്തോടെ വലിയ ദുരന്തങ്ങൾ ബാധിച്ച മറ്റു രാജ്യങ്ങൾക്ക് പിന്തുണ നൽകുക. ദുരന്തങ്ങൾ എന്നത് മനുഷ്യന്റെ നിയന്ത്രണങ്ങൾക്കപ്പുറം യാതൊരു മുന്നറിയിപ്പുമില്ലാതെ കടന്നു വന്ന് ക്ഷണനേരം കൊണ്ട് ജീവനും സ്വത്തും നാശം വിതയ്ക്കുന്നവയാണ്. അത് മനുഷ്യനിർമ്മിതമാവാം, പ്രകൃതി ദുരന്തങ്ങളാവാം. പ്രകൃതി ദുരന്തങ്ങൾ പ്രധാനമായും നാല് തരത്തിലാണ്. അന്തരീക്ഷജന്യം, ജലജന്യം, ഭൗമജന്യം, അതുപോലെ ജൈവ ദുരന്തങ്ങൾ. ഇത്തരം ദുരന്തങ്ങളെപ്പറ്റി പഠിക്കുന്നതിനും ബോധവൽക്കരണത്തിനും വേണ്ടി നിലവിൽ വന്നൊരു സ്ഥാപനമാണ് National Institute of Disaster Management. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് ഈ ഒരു സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചത്. ആദ്യകാലത്ത് ഇതിന്റെ പേര് National Centre for Disaster Management എന്നായിരുന്നു. രണ്ടായിരത്തി മൂന്നില് ഇതിന്റെ പേര് National Institute of Disaster Management എന്ന പേരിലേക്ക് മാറ്റി. ഇതിന്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. എന്തൊക്കെയാണ് ഈ ഒരു സ്ഥാപനത്തിന്റെ ജോലികൾ? ദുരന്ത നിവാരണത്തിൽ ഗവേഷണം, ഡോക്യുമെന്റേഷൻ ഏറ്റെടുക്കുക, പരിശീലന പരിപാടികൾ സംഘടിപ്പിക്കുക, ദുരന്തത്തിനാവശ്യമായി അക്കാഡമിക് പ്രൊഫഷണൽ കോഴ്സുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ പരിപാടികൾ വികസിപ്പിക്കുക, ദേശീയ തലത്തിലുള്ള നയരൂപീകരണത്തിന് സഹായിക്കുക. ദുരന്ത നിവാരണത്തിന്റെ ഘട്ടങ്ങളായ തയ്യാറെടുപ്പ്, പ്രതികരണം, വീണ്ടെടുപ്പ്, ലഘൂകരണം എന്നിവയുമായി ബന്ധപ്പെട്ട് കോളേജ് അല്ലെങ്കിൽ സ്കൂൾ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും എന്നിവരുടെ ഇടയിൽ ബോധവൽക്കരണം നടത്തുക. ഒരു സമഗ്രമായ മാനവ വിഭവശേഷി വികസന പദ്ധതി ആവിഷ്കരിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുക. സംസ്ഥാനതല പരിശീലന സ്ഥാപനങ്ങളുടെ അംഗങ്ങളുടെ പരിശീലനം ഏറ്റെടുക്കുക, അത് ഫലപ്രദമായിട്ട് നടപ്പിലാക്കുക തുടങ്ങിയത് ഈ ഒരു സ്ഥാപനത്തിന്റെ പ്രധാനപ്പെട്ട ജോലികളാണ്. ദേശീയ അതോറിറ്റിയുടെ പ്രവർത്തനങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി രൂപീകരിച്ച കമ്മിറ്റിയാണ് ദേശീയ എക്സിക്യൂട്ടീവ് കമ്മിറ്റി. ദേശീയ കാര്യനിർവഹണ സമിതി കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം അനുസരിച്ചും അതിന്റെ അധികാരങ്ങൾ വിനിയോഗിക്കുകയും ചുമതലകൾ നിർവഹിക്കുകയും ചെയ്യുന്നു. ഈ ഒരു കമ്മിറ്റിയുടെ അധികാരങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ദേശീയ പദ്ധതികൾ തയ്യാറാക്കുക. രാജ്യത്ത് ആദ്യമായി ദേശീയ പദ്ധതി തയ്യാറാക്കിയത് രണ്ടായിരത്തി പതിനാറാണ്. പിന്നീട് ഒരു ഏകോപന നിരീക്ഷണ ബോഡിയായിട്ട് പ്രവർത്തിക്കുക, വിവിധ മന്ത്രാലയങ്ങൾ തയ്യാറാക്കിയ പദ്ധതികൾ നിരീക്ഷിക്കുക. ദുരന്ത സമയത്ത് നമ്മുടെ മുന്നിലേക്ക് ഓടിയെത്തുന്ന ഒരു സേനയുണ്ട്. അതാണ് എൻ ഡി ആർ എഫ്, ദേശീയ ദുരന്ത പ്രതികരണ സേന.
രണ്ടായിരത്തി ആറിൽ നിലവിൽ വന്ന ഈ സേന രണ്ടായിരത്തി അഞ്ചിലെ ദേശീയ ദുരന്ത നിവാരണ നിയമം അനുസരിച്ച് രൂപീകരിച്ചതാണ്. ഇതിൻ്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. ആദ്യകാലത്ത് ഒട്ടും വലിയ സേനയല്ലായിരുന്നു. പക്ഷേ ഇന്ന് പതിനാറ് ബറ്റാലിയനുള്ള രാജ്യത്തിന്റെ എല്ലാ കോണുകളിലും ദുരന്തഘട്ടങ്ങളിൽ ഓടിയെത്തുന്നു നമുക്ക് വേണ്ടി. B S F, C R P F, S S B, Assam Rifles എന്നീ സേനകളിൽ നിന്നാണ് എൻ ഡി ആർ എഫിലേക്കുള്ള ഉദ്യോഗസ്ഥരെ തെരഞ്ഞെടുക്കുന്നത്. എന്നാൽ കടലിൽ നടക്കുന്ന ദുരന്തങ്ങൾ ഈ ഒരു സേന ഏറ്റെടുക്കുന്നതല്ല. അത് പ്രത്യേക നേവൽ വിഭാഗമായിരിക്കും ആ ജോലികൾ ചെയ്യുന്നത്. ഈ സേനയുടെ തലവൻ ഡയറക്ടർ ജനറൽ ആയിരിക്കും. നിലവിലെ ഡയറക്ടർ ജനറൽ പീയൂഷ് ആനന്ദാണ് ഈ സേന ഓർഗനൈസ് ചെയ്യുന്നത്.